ഹലോ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് ഹാപ്പി ക്രിസ്മസ്. അപ്പം എല്ലാവരും ക്രിസ്മസൊക്കെ നന്നായിട്ട് അടിച്ച് പൊളിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു കുഞ്ഞ് സെയിൽ വീഡിയോ ആണ് കേട്ടോ. ക്രിസ്മസ് ആയിട്ട് നമ്മൾ എല്ലാ ട്യൂബേഴ്സും നല്ല റേറ്റ് കുറവിൽ തന്നെ കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ക്രിസ്മസ് ആയിട്ട് രണ്ട് പേർക്ക് നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്, ക്രിസ്മസ് ഗിഫ്റ്റ്. അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയുടെ ലാസ്റ്റ് എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സെയിൽ വീഡിയോയിലേക്ക് സ്റ്റാർട്ട് ചെയ്യും. അതിന് മുന്നായിട്ട് സബ്സ്ക്രൈബ് ചെയ്താതെ ആരും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് കൊറിയർ വരുന്നത് DTDC വഴിയാണ്, പേയ്മെൻറ്റ് GP വഴിയാണ് കേട്ടോ. അപ്പോൾ ഏതൊക്കെ ട്യൂബേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് പറയാം. ആദ്യത്തെ ട്യൂബർ എന്ന് പറയുന്നത് യെല്ലോ പിയോണിയാണ് കേട്ടോ. യെല്ലോ പിയോണി എന്ന് പറഞ്ഞാൽ നല്ല മഞ്ഞ കളറിൽ താമര ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ളൊരു ചാൻസാണ്. നല്ല റേറ്റ് കുറവിലാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ ട്യൂബേഴ്സൊക്കെ കാണുന്നത് യെല്ലോ പിയോണി എനിക്ക് കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണി സ്റ്റാർട്ട് ചെയ്യുന്നത് 50 രൂപയിലാണ് കേട്ടോ. ഇത് 50 രൂപേൻ്റെ ട്യൂബറാണ് കേട്ടോ. അപ്പം 50 രൂപേൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് എടുക്കുന്നുണ്ട്. യെല്ലോ പിയോണി നമുക്ക് ഒത്തിരി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 80 അങ്ങനെയാണ് റേറ്റ് വരുന്നത്. 50, 80, 100, 150. പിന്നെ ഇത് ഈ ഒരു ടൈപ്പൊക്കെ ആകുമ്പോഴത്തേക്കും 180 വരും കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വലിയ ട്യൂബറാണ്. അപ്പോൾ ഇതൊക്കെയാണ് യെല്ലോ പിയോണിൻ്റെ ട്യൂബർ. ശരിക്കും വീഡിയോയിൽ കണ്ടോളൂ കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ട്യൂബേഴ്സാണ് കേട്ടോ. യെല്ലോ പിയോണി നല്ലപോലെ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. നന്നായിട്ട് ട്യൂബറും കിട്ടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. നല്ല മഞ്ഞ കളറിൽ താമര വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയിട്ടുള്ള ചാൻസ് ആണ് കേട്ടോ. അതൊക്കെ 100 രൂപേൻ്റെ ട്യൂബറാണ് കേട്ടോ ഇപ്പോൾ കണ്ടത്. അപ്പോൾ ഇത്രയൊക്കെയാണ് യെല്ലോ പിയോണിൻ്റെ ട്യൂബേഴ്സ് കിടക്കുന്നത്. അല്ല, ഇതൊക്കെ 80-ൻ്റെ ട്യൂബേഴ്സാണ്. അപ്പോൾ ഇനി നമുക്ക് കാവേരി എന്ന് പറയുന്നൊരു ലോട്ടസാണ് കേട്ടോ അടുത്തത്. നന്നായിട്ട് ഹൈറ്റിൽ പോയിട്ട് ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ് കാവേരി. നല്ല നല്ല വലിയ പൂക്കളായിരിക്കും കേട്ടോ കാവേരി. അപ്പോൾ അതിൻ്റെ ഈ രണ്ട് ട്യൂബേഴ്സ് മാത്രമാണ് കാവേരീൻ്റെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ട്യൂബർ നമ്മൾ കൊടുക്കുന്നത് 180 രൂപയ്ക്കാണ്. ഇത്ര വലിയ ട്യൂബർ 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇത് 100 രൂപയുടെ ട്യൂബറാണ്. കണ്ടില്ലേ, 100 രൂപയുടെ ഒരു ട്യൂബർ 180 രൂപയുടെ ട്യൂബർ മാത്രമേ കാവേരിക്കുള്ളൂ. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക. രണ്ട് ട്യൂബേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇനി അടുത്തത് വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണി എന്നും നല്ല ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ തീർന്നു പോകുന്നൊരു വെറൈറ്റി, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന ചറ പറ ഫ്ലവർ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അതിൻ്റെ 50-ൻ്റെ ട്യൂബറാണ് ആ കണ്ടത്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 25-നാണ് കേട്ടോ. 25-ൻ്റെ ഒറ്റ ക്രോപ്പ് ടിപ്പേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നോക്കിയിട്ട് മാത്രം വാങ്ങുക. ഇതൊക്കെ 25-ൻ്റെയാണ്. ഇത് കട്ട് ചെയ്തിട്ടായിരിക്കും കേട്ടോ അയക്കുക, കാരണം അത്രയും നീളത്തിലാണുള്ളത്. അപ്പോൾ അവിടെ വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അയക്കും. പിന്നെ ഇത് റണ്ണറൊക്കെ ഓടിയിട്ടുള്ള ഒരു ട്യൂബർ എടുക്കുന്നുണ്ട്. 50 കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ട്യൂബറാണ്. പിന്നെ ഇതേ ഇവിടുന്ന് കണ്ടില്ലേ, ഇതാകുമ്പോഴത്തേക്കും 50. പിന്നെ ഒരെണ്ണം ഉണ്ട് കേട്ടോ വലിയ ട്യൂബർ. ഇത് ഇത്രയും വലിയൊരു ട്യൂബറുണ്ട്. ഇതും 180 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വൈറ്റ് പിയോണിയാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന വെറൈറ്റിയാണ്. ട്യൂബർ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള വെറൈറ്റിയും കൂടിയാണ്. അടുത്തത് യെല്ലോ പിയോണിൻ്റെ കുറച്ചും കൂടി ട്യൂബേഴ്സ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 50, 100, 150 അങ്ങനെയൊക്കെയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 80 കേട്ടോ.
അപ്പം നല്ല റേറ്റ് കുറവിലാണ് ഇപ്പോൾ കൊടുക്കുന്നത് ക്രിസ്മസ് പ്രമാണിച്ചിട്ട്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് വാങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ ഇത് ഈ ഒരു ട്യൂബർ മാത്രം 180-ന്റെ ഉണ്ട്. ബാക്കിയെല്ലാം നല്ല 180-ന്റെ താഴെയാണ് വരുന്നത്. അപ്പം യെല്ലോ പിയോണി ഒത്തിരി Tubers ഉണ്ട്. അപ്പം ഇനി അടുത്ത വെറൈറ്റി എന്ന് പറയുന്നത് റാണി റെഡാണ്. നല്ല ഹൈറ്റിൽ നല്ല വലിയ ചുവന്ന പൂക്കൾ തരുന്ന ഒരു വെറൈറ്റിയാണ് റാണി റെഡ്. നല്ല ഡാർക്ക് റെഡാണ് കേട്ടോ റാണി റെഡിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. അപ്പോൾ അതിൻ്റെ 50-ന്റെ ട്യൂബറാണ് ഇപ്പോൾ കണ്ടത്. പിന്നെ ദേ 230-ന്റെ ഒരു വലിയ ട്യൂബറുണ്ട് കേട്ടോ. നല്ല നല്ല വലിയ ട്യൂബറാണ്. അപ്പോൾ അത് 230-നാണ് കൊടുക്കുന്നത്. പിന്നെ ഒരെണ്ണം കൂടി വലുതുണ്ട്. ഇത് 200-നാണ് കേട്ടോ കൊടുക്കുന്നത്. ഇപ്പോൾ റാണി റെഡ് നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ ഇത്രയും Tubers, കുറഞ്ഞ Tubers മാത്രമേ റാണി റെഡിനുള്ളൂ കേട്ടോ. ഇനി അടുത്തത് പിങ്ക് ജൂപ്പിറ്ററിൻ്റെ ഒത്തിരി Tubers എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒത്തിരി ഉണ്ട്, ചെറുതും വലുതൊക്കെ ആയിട്ട് ഒത്തിരി Tubers ഉണ്ട്. അപ്പോൾ 50, 80, 100, 150, 250, 200 അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഇത് ഈ വലിയതൊക്കെ ആകുമ്പോഴത്തേക്കും 250 വരും കേട്ടോ. കണ്ടില്ലേ എത്ര വലിയ ട്യൂബറാണ്. പിങ്ക് ജൂപ്പിറ്ററാണ്. നല്ല നല്ല വലിയ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് പിങ്ക് ജൂപ്പിറ്റർ. സെൻറ്റർ പോർഷനിലായിട്ട് ഇങ്ങനെ മുത്ത് പിടിപ്പിച്ച പോലെയൊക്കെയുള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ നല്ല അടിപൊളി വെറൈറ്റിയാണ്. ഒത്തിരി Tubers ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ വാങ്ങിക്കോളൂ കേട്ടോ. ഇതൊക്കെ 100, 150 അങ്ങനെയൊക്കെ റേറ്റിൽ വരുന്ന Tubers ഉണ്ട്. 50 വരുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 100 അങ്ങനെയാണ് റേറ്റ് വരുന്നത് കേട്ടോ. കണ്ടില്ലേ, 50-ന്റെ ട്യൂബേഴ്സൊക്കെ ഈ ഒരു സൈസായിരിക്കും 50-ന്റെയൊക്കെ Tubers ഉണ്ടാവുക. അപ്പോൾ ഒത്തിരി Tubers ഉണ്ട്. അപ്പം വേണ്ടവർ പിങ്ക് ജൂപ്പിറ്റർ ആഗ്രഹിച്ചിട്ട് കിട്ടാത്തവരോ അല്ലെങ്കിൽ പിങ്ക് ജൂപ്പിറ്റർ വേണമെന്ന് ആഗ്രഹിച്ചിട്ടൊക്കെ ഉള്ളവർ പെട്ടെന്ന് തന്നെ നമ്മളെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ.
ഇനി അടുത്തത് വൈറ്റ് പഫിൻ്റെ ഒത്തിരി Tubers വന്നിട്ടുണ്ട് കേട്ടോ. അത് കണ്ടില്ലേ, നമ്മളൊരു കസ്റ്റമറിലെ ചേച്ചി അയച്ചു തന്നേക്കുന്നതാണ് കേട്ടോ. ഒത്തിരി Tubers ഉണ്ട്. അവർ നന്നായിട്ട് ഫ്ലവർ ചെയ്ത വെറൈറ്റിയാണ്. അവർക്ക് അവരുടെ വീട്ടിലുണ്ടായിട്ടുള്ള ഫ്ലവറിൻ്റെ ഫോട്ടോയാണ് കേട്ടോ ഞാൻ കൊടുത്തേക്കുന്നത്. ഒരു ടൈമിൽ തന്നെ ഒരു 5-6 ഫ്ലവറൊക്കെ നമുക്ക് ഒരുമിച്ച് തരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഇത് നിറച്ച് Tubers എടുക്കുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പോഴത്തേക്കും 50, 80, 100, 150, 180 അങ്ങനെയാണ് ഏറ്റവും കൂടിയ റേറ്റ് വരുന്നത്. 200 രൂപയാണ് കേട്ടോ. 200-ൽ താഴെയാണ് നമുക്ക് ഇട്ടേക്കുന്ന എല്ലാ റേറ്റും. എല്ലാ ട്യൂബേഴ്സിൻ്റെ റേറ്റ് 200-ൽ താഴെയാണ് കേട്ടോ. അപ്പം 200ആണ് ഏറ്റവും റേറ്റ് ഉള്ളത്. അപ്പോൾ കണ്ടില്ലേ, ഇത്രയ്ക്ക് നല്ല നല്ല ട്യൂബേഴ്സാണ്, നല്ല ഫ്രഷ് ആയിട്ടുള്ള. അപ്പോൾ വൈറ്റ് പഫ് വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. ഒത്തിരി Tubers കിടക്കുന്നുണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ള. ഇനി വലിയ വേണ്ടവർ, വലിയ Tubers വേണ്ടവർ വലുത് ഇത് കണ്ടില്ലേ, നല്ല മുഴുത്ത ട്യൂബേഴ്സാണ് കേട്ടോ എല്ലാം തന്നെ. അപ്പം വൈറ്റ് പഫാണ്, നന്നായിട്ട് ഫ്ലവർ ചെയ്യും കേട്ടോ ഒരേ ടൈമിൽ. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ.
അപ്പോൾ ഇനി ഞാൻ എന്തായാലും ക്രിസ്മസ് കഴിഞ്ഞിട്ടാണ് ഇനിയൊരു സെയിൽ വീഡിയോ ഇടുന്നുണ്ടാവുള്ളൂ. അപ്പം ഇന്ന് ഓർഡർ തരുന്നവർക്കൊക്കെ നമ്മൾ നാളെ അയക്കും കേട്ടോ. അപ്പം നാളെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ അയക്കുന്നത് ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും. അപ്പോൾ ലീവൊക്കെ വരികയല്ലേ, അപ്പോൾ അത് കഴിഞ്ഞിട്ടായിരിക്കും ഇനി അയക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഗിഫ്റ്റിൻ്റെ കാര്യം പറയാം. അതായത് നമ്മളെ ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ പറയാം. അപ്പോൾ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ളൊരു ഗിഫ്റ്റിങ്ങാണ് കൊടുക്കുന്നത്. അതിൽ വരുന്നത്, അതിൽ പ്രത്യേകിച്ച് ഒന്നുമില്ല. നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് ഓർഡർ തരുന്ന, അതായത് സൺഡേ വരെ ഓർഡർ തരുന്ന ആൾക്കാർ, അതായത് ഈ മാസം തൊട്ട് ഈ വീഡിയോ കണ്ടിട്ട് ഓർഡർ തരുന്ന കസ്റ്റമേഴ്സിൻ്റെ എല്ലാം പേര് നമ്മൾ നറുക്കെടുത്തിട്ട് നറുക്ക് എഴുതി വെച്ച് അതിൽ നിന്നും ഒരാളെ നറുക്കെടുത്തിട്ട് അത് അവർക്കായിരിക്കും ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടാവുക. ഇനി അടുത്തത് നമ്മൾ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് ഇട്ടിട്ട് കമൻറ്റിന് ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന ഒരു ആൾക്കായിരിക്കും നമ്മൾ ഒരു ട്യൂബർ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ രണ്ട് ആൾക്കാർക്കായിരിക്കും നമ്മൾ ഗിഫ്റ്റ് മൊത്തത്തിൽ കൊടുക്കുന്നുണ്ടാവുക. അപ്പോൾ കാര്യങ്ങളൊക്കെ ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റിലൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. സോറി, കമൻറ്റിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവരും ക്രിസ്മസൊക്കെ അടിച്ച് പൊളിക്കുക. അപ്പോൾ Tubers വേണ്ടവർ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അപ്പം ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരുന്നതായിരിക്കും. അതുവരേക്കും ടാറ്റ, ബൈ ബൈ.